ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് അപ്പോൾ എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കണില്ലേ? നോമ്പൊക്കെ എങ്ങനെയാണ്? പിന്നെ ഇന്ന് സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ വെഡിങ് anniversary. പതിനാറ് വർഷം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ, അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഞാനതാ എന്നത്തെയും പോലെ ഒരു എട്ട് മണിയാകുമ്പോൾ എണീറ്റ് ചെടികൾക്ക് വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല വെയിലിതാ, രാവിലെ തന്നെ നല്ല വെയിലാണ്. ഞാനാണെങ്കിൽ തുണിയൊന്നും കഴുകിയിട്ടുമില്ല, വെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചെടികൾക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ തുണി കഴുകാനൊക്കെ വേണ്ടി പോയി. അതിൻ്റെ ഇടയിൽ കിച്ചുവിന് എക്സാം ആയിരുന്നു. കിച്ചു എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത മോനാണ് കേട്ടോ. അവനെ കിച്ചു എന്നാണ് വീട്ടിൽ വിളിക്കുക. അപ്പോൾ അവനക്കാണ് എക്സാം ഉണ്ടായിരുന്നത്. അപ്പോൾ അവനെ വിളിക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. അവരാണെങ്കിൽ വിളിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് വിളിച്ച് മാത്രം വിളിച്ചാൽ പോരാ, ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും വിളിച്ചാലാണ് എണീക്കുള്ളൂ. അങ്ങനെ അതിൻ്റെ ഇടയിൽ അവനെ വിളിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ തുണി കഴുകാനതാ ഏകദേശം കഴിയാനായി. വെയിലിതാ പെട്ടെന്ന് നല്ല വെയിലാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ വെയിലത്ത് തുണി കഴുകണോണ്ട് ഇക്ക എപ്പോഴും പറയും മെഷീൻ വാഷിംഗ് മെഷീൻ വാങ്ങി തരാമെന്ന്. ഞാൻ പിന്നെ വേണ്ടാന്ന്, എനിക്ക് മെഷീനിൽ കഴുകാൻ വലിയ താല്പര്യമില്ല, അതെനിക്ക് കല്ലിൽ കഴുകണ തന്നെ ഇഷ്ടം. അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ തുണിയൊക്കെ കഴുകാൽ കഴിയാനായി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അത് എവിടെയെന്ന് വെച്ചാൽ സായിയുടെ കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാട്ടോ. സായിയുടെ മാത്രമല്ല, ഞങ്ങൾക്ക് മൂന്നാൾക്കും കാണിക്കണം, എനിക്കും ഇക്കാക്കും കാണിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു അടുത്ത് ഒരു ഹെൽത്ത് സെൻ്ററുണ്ട്. അപ്പോൾ അവിടെ കണ്ണ് ഡോക്ടർ എല്ലാ ശനിയാ എല്ലാ ശനിയാഴ്ച കേട്ടോ, ഇത് ശനിയാഴ്ച ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ ആ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവൻ്റെ കണ്ണിന് ചെറിയൊരു കാഴ്ചക്കുറവാണ്. അത് സ്കൂളിൽ നിന്ന് അതേപോലെ ടെസ്റ്റ് ചെയ്ത സമയത്ത് അങ്ങനെ കൊണ്ട് കാണിച്ചതാണ്. അപ്പോൾ ഒരു ഒന്നൊന്നര വർഷത്തോളമായി കണ്ണട ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. പോരാത്തതിന് അവൻ്റെ കണ്ണട ഇപ്പോൾ ഉപയോഗിച്ചിരുന്ന കണ്ണട പൊട്ടും ചെയ്തു. അപ്പോൾ ഒന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അതാണ്. അപ്പോൾ കൂട്ടത്തിൽ ഇക്കാക്കും എന്താ ചെറുതായിട്ട് ഒരു ചെറിയൊരു ചെറിയ അക്ഷരങ്ങളൊന്നും വായിക്കാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇക്കാനെയും ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഓൾറെഡി എനിക്ക് കണ്ണിന് പ്രശ്നമുള്ള ആളാണ്. അപ്പോൾ എൻ്റെയും കൂടി ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഫസ്റ്റ് ഇതാ സായിനെയാണ് കാണിക്കാൻ പോണത്. അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സായിനെ കയറ്റി അവനക്ക് കണ്ണ് ചെക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ അവന് ഏറെക്കുറെ കുറേ വായിച്ചു. അപ്പോൾ വ്യത്യാസമുണ്ട്. പോയിൻ്റ് കുറച്ചിട്ട് ഒരു ആറ് മാസം കൂടിയും കണ്ണട വെക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പതുക്കെ ഒഴിവാക്കാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടോ.
അതിപ്പോഴാണോ ഇതാണോ നല്ലത്? ഏതാ?
അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഞാനും കയറി.
ഇത് ലേസർ ചെയ്തതിന് ശേഷം അതിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടാവില്ല തരില്ല.
എൻ്റെ നോക്കിയപ്പോൾ കുറച്ച് സീനാണ് കേട്ടോ. കാരണം ഓൾറെഡി എൻ്റെ കണ്ണിന് രണ്ട് മൂന്ന് വർഷം മുന്നേ ലേസറൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇടത്തെ കണ്ണിന് കാഴ്ചക്കുറവാണ്, ഞരമ്പിൻ്റെ പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെ കൊണ്ട് കാണിച്ചത്. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് വിവരങ്ങൾ പറയണം കേട്ടോ.
ആ കൃഷ്ണമണിയിൽ പുറത്തിങ്ങനെ പാട വന്ന് നിൽക്കുവാണ്.
ഇത് ലൈസൻസ് ചെയ്യുന്ന സമയത്ത് വന്നത്.
ഇപ്പൊ ഇങ്ങനെ മാത്രം വരുന്നത്.
അപ്പോൾ എൻ്റെ കണ്ണിനാണെങ്കിൽ ഇപ്പോൾ കൃഷ്ണമണിയിൽ ഒരു പാട കെട്ടിയിരിക്കുകയാണെന്നാണ് പറയണത്. അപ്പോൾ അതിനുള്ള ഫെസിലിറ്റീസ് ഇവിടെ ഇല്ല. അപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ പോയി കാണിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ സായിക്കും ഇക്കാക്കും കൂടി കണ്ണട എഴുതി തന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെ ഒരു കണ്ണടൻ്റെ കടയിൽ കയറി കണ്ണട നോക്കി സെലക്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ സായിക്ക് കണ്ണട സെലക്ട് ചെയ്ത് അവനെ അവനക്ക് ഇഷ്ടമുള്ള ഇതിൽ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇക്കാക്ക് പിന്നെ നോക്കണുള്ളൂ, ഫസ്റ്റ് ടൈമാണ് കണ്ണട വയ്ക്കണത്. അപ്പോൾ ഏതാ മാച്ചാവുക എന്നുള്ളത് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ എനിക്കെന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചതിന് ശേഷം കണ്ണടയൊക്കെ കണ്ണട മാറ്റാനായി എൻ്റെ. ഇനിയിപ്പോൾ അതിന് ശേഷം എനിക്കൊന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ കണ്ണടയൊക്കെ സെലക്ട് ചെയ്ത് തിരിച്ച് വീട്ടിലെത്തി. പിന്നെ കുറച്ച് നേരം ഉച്ചയ്ക്ക് കിടന്നുറങ്ങി. അപ്പോൾ തന്നെ അവന് എക്സാം കഴിഞ്ഞ് വന്നു. പിന്നെ ഞങ്ങൾ ഒരു നാല് മണിക്ക് ശേഷം അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടോ. പുറത്തുനിന്ന് നോമ്പുറക്കാമെന്ന് കരുതിയിട്ട്. പിന്നെ കുട്ടികൾക്ക് രണ്ടാൾക്കും ഡ്രസ്സ് എടുക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അട്ടകുളങ്ങരയ്ക്കാണ് കേട്ടോ പോണത്. അവിടെ ഒരു ജെൻസിൻ്റെ കടയുണ്ട്. അപ്പം അങ്ങനെ അവിടെ പോയിട്ട് ഇവർക്ക് രണ്ടാൾക്കുള്ള ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ നല്ല സെലക്ഷനാണ് കേട്ടോ ഉള്ളത്. ഇപ്പം പിന്നെ മൂത്താൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അവരുടേതായ ഇഷ്ടങ്ങളല്ലേ, പാൻറ്റും ഷർട്ടും കാര്യങ്ങളൊക്കെ. സായി പിന്നെ പാൻറ്റും ഷർട്ടും വേണ്ടാന്നാണ് പറഞ്ഞത്. എന്നാലും ഞാൻ നിർബന്ധിച്ചൊരു പാൻറ്റ് എടുത്ത് കൊടുത്തു.
പിന്നെ
അവനക്ക് അന്ന് എടുത്ത് വെച്ചൊരു ടീ ഷർട്ട് ഇടാത്തതുണ്ടായിരുന്നു.
എന്താ?
എന്താ
ഒഴിവാക്കി.
വാനില സൈസാ കിച്ചണ് വാനില സൈസുണ്ട് വാക്ക.
Thirty two thirty two size.
അങ്ങനെ പിന്നെ സെലക്ട് ചെയ്ത് ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനിയിപ്പം നേരെ ഞങ്ങൾ ലുലുക്ക് പോകാമെന്നാണ് വിചാരിക്കണത്. നേരെ സമയം അഞ്ച് മണി അഞ്ചരയോളമായി. ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് ലുലുക്ക് പോയി കഴിഞ്ഞാൽ അവിടുന്ന് നോമ്പറക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലുലുവിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു അന്ന്.
ഇന്ന് എന്തൊരു തിരക്കാണല്ലേ, ഭയങ്കര തിരക്കാണല്ലോ.
പിന്നെ ഞങ്ങളങ്ങനെ എല്ലായിടും ഒന്ന് കറങ്ങിയതിന് ശേഷം ഇവിടെ അതാ ഒരു എന്തോ ഒരു ചെറിയൊരു പരിപാടി നടക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ ഒരു ബുക്ക് സ്റ്റാളൊക്കെ കാണാനുണ്ട്. ഇവിടെ ഒന്നും അധികം തിരക്കില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കണ ടൈം ആകുമ്പോഴത്തേന് ആൾക്കാർ കൂടാൻ തുടങ്ങി. ഇവിടെ നല്ല സെറ്റിങ്സും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. റമദാൻ്റെ പെരുന്നാളൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്നു. അവിടെ നിന്നപ്പോൾ താഴത്ത് ഒരു ഷോപ്പിന് മുന്നിൽ ഒരു ചെറിയൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഒരു ടെഡി ബിയറിനെ പോലെ കണ്ടിട്ടാ.
ആ കുട്ടിക്ക് പേടിയായിക്കണ, ചെറിയ കുട്ടിക്ക്. ഫോണില്ല അടുത്ത്. സായി, സായി എവിടെ? സായി എന്തെങ്കിലും പറയാ. ഉഷാറില്ലാതെ സായി.
ഇതാണ് എൻ്റെ മൂത്ത പുത്രൻ കേട്ടോ. അവനങ്ങനെ വീഡിയോയിൽ വരുന്നില്ല, ഭയങ്കര മടിയാണ് അവന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പ്രെയർ റൂമിൽ കയറിട്ടോ. അവിടെ പോയപ്പോൾ മൂന്ന് ഈത്തപ്പഴവും ഒരു കട്ട്ലേറ്റും ഒരു ബോട്ടിൽ വെള്ളം കൂടി കിട്ടിട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ അവിടെ നിന്ന് നോമ്പൊക്കെ തുറന്ന് ഞങ്ങൾ പുറത്ത് വന്നിട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ഹൈപ്പറിൽ കയറിട്ടോ.
ചപ്പാത്തി വേണോ?
വേണ്ട മോനെ, ചപ്പാത്തി പൊടി അവിടെ ഇരിക്കട്ടെ.
നമുക്ക് ചമ്മന്തിയാക്കിയ.
ഉം? പിന്നെന്താ, അതൊരെണ്ണം എടുത്തോ. സൺഫ്ലവർ. ഉം?
ഹൈപ്പറിൽ കയറിയപ്പോഴും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ സംഭവം ഉണ്ടല്ലോ, അത് നന്നാരി എന്ന് പറഞ്ഞിട്ട് നോക്കിയതാണ്. പക്ഷെ നന്നാരി അല്ലായിരുന്നു അത്, വേറെ എന്തോ ഒരു എസെൻസിൻ്റെ സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതെടുത്തില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ അത്യാവശ്യം കുറച്ച് വാങ്ങിയുള്ളൂ. കാരണം സാധനങ്ങൾ മുന്നേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിപ്പൊടി, സോപ്പും പൊടി, വെളിച്ചെണ്ണ, ഓയിൽ, ഒരു മാഗി, അത്ര തന്നെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങി പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അങ്ങനെ അവിടെ പോയപ്പോൾ കുറേ അറബികൾ ഇരിക്കുന്നു കേട്ടോ.
ബിരിയാണി അല്ലേ? ഏ നിനക്കെന്താണ്ട്? ഫ്രൈഡ് റൈസ് ആണ്.
ഫ്രൈഡ് റൈസ് അല്ലേ?
ഫ്രൈഡ് റൈസ് വേണോ, ബിരിയാണി വേണോ, പൊറോട്ട വേണോ, തന്തൂരി വേണോ?
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. അങ്ങനെ ഒക്കെ വർക്ക് ചെയ്യുന്ന ഷോപ്പിലൊന്ന് കയറി. അവിടെ പോയപ്പോൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഷോപ്പിലൊരു സ്റ്റാഫിൻ്റെ വക. ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഇതിനാന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഞങ്ങളുടെ ഫാമിലി ആയിട്ടുള്ളൊരു ഫ്രെയിം അവൾ ചെയ്തിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ ഒരു ഫ്രെയിം ഇതുവരെ ഇല്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഫ്രെയിം കിട്ടുന്നത്. അതുകൊണ്ട് നല്ലൊരു എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ടാണ് കണ്ടപ്പോൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. രാത്രി പത്ത് മണിയോളമായി എത്തിയപ്പോൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്, അസ്സലാമു അലൈക്കും.